താരസംഘടനയായ അമ്മയിൽ തെരഞ്ഞെടുപ്പ്. മോഹൻലാലിൻ്റെ നിർദ്ദേശപ്രകാരമാണ് തെരഞ്ഞെടുപ്പ്. 3 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ധാരണയായിരിക്കുന്നു. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ, ഇങ്ങനെയൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള കാരണം എന്താണ്? ഇന്നത്തെ യോഗത്തിൽ തെരഞ്ഞെടുപ്പിന് ആയുള്ള നിർദ്ദേശം വല്ലതും ഉയർന്നതിൻ്റെ പശ്ചാത്തലത്തിലാണോ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് അമ്മ സംഘടന എത്തിയത്?
അന്നമ്പേർ, വളരെ വിശദമായൊരു ചർച്ചകൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം, തെരഞ്ഞെടുപ്പ് നടത്താനുള്ള തീരുമാനത്തിലേക്ക് പോയത്. കാരണം നേരത്തെ പറഞ്ഞിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കമ്മിറ്റിയിലെ അംഗങ്ങൾ മോഹൻലാൽ തന്നെ തുടരണമെന്നൊരു നിർദ്ദേശമാണ് വെച്ചിരുന്നത്. തങ്ങളുടെ താല്പര്യം അതാണ് എന്ന് പറഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കണമെന്ന ഒരു അഭിപ്രായം മറ്റൊരു വിഭാഗത്തിനും ഉണ്ടായിരുന്നു. തുടർന്നാണ് വിശദമായി തന്നെയുള്ള ചർച്ചയിലേക്കും ഒപ്പം മോഹൻലാൽ തുടരുമോ എന്നതെല്ലാം തന്നെയായിരുന്നു വലിയ തോതിൽ ചർച്ചയായത്. എങ്കിൽ മോഹൻലാലിനാൽ തന്നെ അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് നടത്തണം, തെരഞ്ഞെടുപ്പ് നടത്തി മുന്നോട്ട് പോകണം എന്ന കാര്യമാണ്. അതുവരെ സംസാരിച്ച അംഗങ്ങളാരും തന്നെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ഒരു കാര്യം ഉന്നയിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ പിന്നീട് സംസാരിച്ച മോഹൻലാൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണ് ഉചിതമെന്നും അത് 3 മാസത്തിനുള്ളിൽ തന്നെ നടത്തണമെന്ന കാര്യവും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്താൻ അമ്മയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടത്താനും പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി അടക്കമുള്ള സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനമായത്. സിദ്ദിഖ് ജനറൽ സെക്രട്ടറിയായി തുടരുമോ എന്നതെല്ലാം തന്നെ വന്നിരുന്നു ചർച്ചയിൽ. എന്നാൽ ഈ ഒരു കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തുടരാൻ താല്പര്യമില്ല എന്ന കാര്യം തന്നെയാണ് ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് വ്യക്തമാക്കിയത്. ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ സിദ്ദിഖിന് നേരിടേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ താൻ തുടരുന്നില്ല എന്ന കാര്യം സിദ്ദിഖ് വ്യക്തമാക്കി. അങ്ങനെ ജനറൽ സെക്രട്ടറി മാറുകയാണ് എങ്കിൽ ജോയിന്റ് സെക്രട്ടറി ആ സ്ഥാനത്തേക്ക് ചുമതലകൾ ഏറ്റെടുക്കട്ടെ എന്നൊരു നിർദ്ദേശവും അതിനിടയിൽ വന്നിരുന്നു. എന്നാൽ ജനറൽ സെക്രട്ടറി തന്നെ പുതിയ ഒരാൾ ചുമതലയേൽക്കണം, അതുപോലെ തന്നെ ട്രഷറർ സ്ഥാനത്തേക്കും പുതിയ ഒരാൾ ചുമതലയേൽക്കുകയാണ് വേണ്ടത് എന്ന കാര്യം ചില അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് അമ്മയിൽ, താരസംഘടനയായ അമ്മയിൽ പൂർണ്ണമായ ഒരു തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് നടത്തി ഭാരവാഹികളെല്ലാം തെരഞ്ഞെടുക്കുക എന്ന ഒരു തീരുമാനവും 3 മാസത്തിനുള്ളിൽ അത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്താനുമുള്ള നിർദ്ദേശം അത് മോഹൻലാൽ തന്നെ ആ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. നിലവിൽ അഡ്കോ കമ്മിറ്റിയുടെ കാലാവധി അവസാനിക്കുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ഉയർന്നു വന്ന വലിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു നിലവിലുള്ള കമ്മിറ്റി പൂർണ്ണമായും തന്നെ രാജിവെക്കേണ്ടി വരികയും തുടർന്ന് അഡ്കോ കമ്മിറ്റി ഭരണം നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും എല്ലാം തന്നെ ചെയ്യുകയും ചെയ്തത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പുതിയ ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ പുതിയ ഭരണസമിതി രംഗത്ത് വരണം, പൂർണ്ണമായും തന്നെ ആളുകൾ മാറണമെന്നും എന്നാൽ മോഹൻലാലിന് തുടരാമെന്നും എന്ന അഭിപ്രായങ്ങളെല്ലാം തന്നെ ഉയർന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ നിർണായകമായ ചർച്ചകൾക്ക് ശേഷം തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ധാരണ താരസംഘടനയായ അമ്മയിൽ ഉണ്ടായിരിക്കുന്നതും അത്തരമൊരു നിർദ്ദേശം.
യെസ് ജിജീഷ്, താരസംഘടനയായ അമ്മയിൽ തെരഞ്ഞെടുപ്പ് മോഹൻലാലിൻ്റെ നിർദ്ദേശപ്രകാരമാണ് തെരഞ്ഞെടുപ്പ്. 3 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ധാരണയായിരിക്കുന്നു. ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്.